അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അപ്പം നോമ്പിന് നമ്മൾ ഇടുന്ന ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. I mean വലിയ വീഡിയോ, ഒരു വ്ളോഗാണ്. നമുക്കിന്നൊരു ഇഫ്താർ മീറ്റ് ഉണ്ട്, ഒരു നോമ്പ് തുറ ഉണ്ട്.
മീറ്റുണ്ട്.
അപ്പോൾ അടിപൊളി ഒരു നോമ്പ് തുറയെന്നാണ് നമ്മളെ ക്ഷണിച്ചതാണ്. ഒരു ഹോട്ടലാണ് വലിയ. അപ്പോൾ അവിടേക്ക് നമുക്ക് പോയി നോക്കാം, എങ്ങനെയാണ് എങ്ങനെ എന്താണ് കാര്യങ്ങൾ നോക്കാം അല്ലേ?
ആ, പോയേക്കാം.
പോയി നോക്കിയാലോ? അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഇനി നമുക്ക് ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂറുണ്ട്. അപ്പോൾ നമുക്ക് കോഴിക്കോട് എത്തണം. അപ്പോൾ നമ്മൾ പോയി നോക്കാം അല്ലേ? അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഉം.
I mean ഇത് ഈ എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, ഇതിന്റെ പെങ്ങളാണോ പെങ്ങളാണെന്ന്. ഇത് പെങ്ങളല്ല, ഇത് പെങ്ങളെ മോളാണ്, എൻ്റെ മൂത്ത താത്തന്റെ മോളാണ് ഫെമി മെഹറി. പേരൊക്കെ പറഞ്ഞു കൊടുക്ക്, ഒക്കെ പറഞ്ഞു കൊടുക്ക്.
എൻ്റെ പേര് ഫെമി മെഹ്റീനാണ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഏത് സ്കൂളാ?
വാദിറഹ്മ ഇംഗ്ലീഷ് സ്കൂൾ.
English school. ഈ പാട്ടിന്നൊക്കെ നമ്മൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കുറേ പാഠമായിട്ട് ബന്ധപ്പെട്ട കുറേ വീഡിയോ.
ഇതിൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാടാണ്.
യെസ്, ഓളെ വീട്ടിൽ നിന്ന് നമ്മളിപ്പോൾ ഓളെ കൂട്ടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്.
യെസ്
നല്ല അടിപൊളി വൈബാണ്. നോമ്പിനൊക്കെ ഒരു അഞ്ചു മണിയൊക്കെ ശേഷം വന്നിരുന്നാൽ നല്ല സെറ്റ് ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അല്ലേ എൻജോയ് ചെയ്യുക.
യെസ്,
അപ്പൊ നമ്മൾ ഞങ്ങളുടെ യാത്രകൾ ഇങ്ങനെ തുടങ്ങാണ്.
പോയോണ്ടിരിക്കാണ്.
അപ്പൊ നമ്മളെ വീഡിയോ എടുക്കണതാ നമ്മളെ അനിയനാണ്, ജവാസിൻ എന്റർടൈൻമെന്റ്, നമ്മളെ അനിയൻ കൂടിയാണ്.
ജവാസിൻ എന്റർടൈൻമെന്റ്.
അപ്പം നമുക്ക് എന്താക്കാം, പോയി നോക്കാം അല്ലേ?
പോവാ.
പോയി നോക്കാം.
അങ്ങനെ ഞങ്ങൾ ഇതാ ഏകദേശം സ്ഥലത്താനായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ആ, നോമ്പ് നോറ്റ് ക്ഷീണം നല്ലോണം.
നല്ല വിശപ്പൊക്കെ ഉണ്ട്. സമയം ആവണേ ഉള്ളൂ കേട്ടോ, അഞ്ച് നല്ലോ ഉണ്ട്.
സത്യം പറഞ്ഞാ ഇതേതാ പുതിയൊരു ലുക്ക് എന്നൊക്കെ എല്ലാരും വിചാരിക്കുന്നുണ്ടാവും. ഞാൻ ഒന്ന് മുട്ടൊക്കെ അടിച്ചൊന്ന്, എന്താ നോമ്പൊക്കെ അല്ലേ,
ഒരു
ആ,
ചൂടൊക്കെ അല്ലേ, അപ്പൊ ഒന്ന് മുട്ടക്കണ്ണ ഒന്ന് സെറ്റ് ആയതാണ്.
അടിപൊളിയായതാ.
അപ്പൊ നമ്മളിപ്പോ ടൗണിൽ കോഴിക്കോടിന്റെ ഹൃദയ ഭാഗത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്, എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഊയിക്കൽ.
മൂയിക്കൽ ജെ ഡി ടി ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്.
സംഭവം എംബാപ്പെ കട്ട് അടിച്ചാട്ടോ, പക്ഷെ അയ്മുട്ടി കട്ടായിന്.
അല്ല സംഭവം ഞാൻ ഇങ്ങനെ അയ്മുട്ടിക്കാട്ട എനിക്ക് ലൈക്ക് കിട്ടോ. അപ്പൊ നമ്മളേതായാലേ ഏതായാലും ഒരു വൈബല്ലേ, ഒരു പാട്ടൊക്കെ പാടിക്കാം.
ആ, അതെ അതെ.
ടൈം കുറച്ചുണ്ട്, ആറേ സംതിങ്ങിനാ ബാങ്ക്.
ആ
അപ്പൊ നമുക്ക് പണ്ട് ഉപ്പ പാടുന്ന ഒരു പാട്ടുണ്ട്, ആ പാട്ടം കാച്ചാ വെൽക്കും ചിലപ്പോ അറിയലുണ്ടാവില്ല.
ആ, ഓക്കെ.
പള്ളിക്കാട്ടിലാണു നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിന്റെ മേലെ, പൊള്ളിടുന്ന ചൂടു തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളേ. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ ഹോട്ടലിലേക്ക് എത്തിക്കൊണ്ടിരിക്കാണ് കേട്ടോ, ഹോട്ടൽ ഡിമോറ. അപ്പൊ ദാ ഡിമോറന്റെ എൻട്രൻസ് എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കേറി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ടൺ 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 ടൺ. നല്ല എന്താ പറയാ, മിന്നാ മിന്നി ലൈറ്റൊക്കെ ഉണ്ട്, ആംബിയൻസ് നല്ല പൊളി ആംബിയൻസ് ആണ്.
ആംബിയൻസ്.
അപ്പം ഹോട്ടൽ ഇതാണ്. നമ്മൾ ഏതായാലും പുറത്തെത്തിയിട്ടില്ലേ, ഒന്ന് നല്ലോണം കാണിച്ചു തരാം. വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ. ആ നമ്മളെ ചെക്കനൊക്കെ അതാ ഇല്ലേ, വ്ളോഗേഴ്സ് ചിലവരൊക്കെ എത്തിയിട്ടുണ്ട്. വണ്ടി ഇവിടെ ഇങ്ങനെ ഇവിടെ സൈഡാക്കാം. ഓക്കെ, അങ്ങനെ ഞങ്ങളിതാ നോമ്പ് തുറക്കാനുള്ള ഞങ്ങളെ ഹോട്ടൽ ഡിമോറയിൽ എത്തിയിട്ടുണ്ട് അല്ലേ.
സ്ഥലത്തെത്തി.
അപ്പോൾ ഇതിന്റെ ലൊക്കേഷനൊക്കെ കറക്റ്റ് നമ്മളിങ്ങനെ ഉള്ളിലൊക്കെ കുറെ ആളുണ്ട്. ഞങ്ങളിങ്ങനെ വാ കമോൺ കമോൺ. പിന്നെ ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ ആംബിയൻസ് കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയില്ല. ഒക്കെ ഒന്ന് പോയി നോക്കിയിട്ട് നമുക്ക് ക്ലിയർ ആക്കണം.
അങ്ങനെ ഞങ്ങളിതാ നോമ്പെടുക്കാൻ ഏകദേശം ടൈം ആയിട്ടുണ്ട്. അപ്പം ഒരുപാട് ക്രിയേറ്റേഴ്സ് ബാക്കിലുണ്ട് കേട്ടോ, ബ്ലോഗേഴ്സൊക്കെ, കുറച്ച് ഇൻഫ്ലുവൻസേഴ്സൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ കുറച്ച് പൊരികൾ, സ്നാക്സും ഫ്രൂട്ട്സും, പിന്നെ കാരക്ക, പിന്നെ ബദാം, വത്തക്ക ജ്യൂസ്, എന്താ പായസമല്ല, തരി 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 പായസം, എന്തൊരു ഓർമ്മയില്ല.
സ്നാക്സും ഫ്രൂട്ട്സും പായസം, ആ കറി,
പിന്നെ നല്ല എന്താ പറയുക, എന്ത് ജ്യൂസാ, ലൈം ജ്യൂസ്.
ലൈം ജ്യൂസ് കുടിച്ചു.
കുടിക്കാൻ കഴിയില്ല, ബാങ്ക് കൊടുത്തില്ല. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ട് നമുക്ക് കുടിക്കാം.
ആയിക്കോട്ടെ.
പക്ഷെ അഞ്ഞൊരു എത്ര മിനിറ്റ് ആയി, എത്ര ടൈമായി? ആറ് മുപ്പത്തി അഞ്ചോ മുപ്പത്തഞ്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനിയും രണ്ട് മൂന്ന് മിനിറ്റ് ഉണ്ടെന്നാ തോന്നുന്നു.
വർക്കായത്ത വാച്ചിലാണ് സമയം നോക്കിയാൽ എന്നാലും കുഴപ്പമില്ല.
മറക്കാതെ മിണ്ടല്ലേ എന്ന് വേറെ പറയല്ലേ. അപ്പോൾ നമ്മള് കഴിക്കാനുള്ള മീനൊക്കെ എപ്പോഴോ കഴിക്കണം കഴിക്കണം വെയിറ്റ് ചെയ്തു, ഒക്കെ സെറ്റാണ്.
ആകട്ടെ.
ഇത് ആംബ്രോ ആണ്, വലിയ വ്ളോഗറാണ്. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും നമുക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ കഴിച്ചിട്ട് ബാക്കി കാണിക്കാം. അങ്ങനെ അൽഹംദുലില്ലാ നോമ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. ലിനുവിന് എന്തൊക്കെയോ കഴിക്കണം എന്ന് നല്ല പൂതിയുണ്ട്. പക്ഷെ എന്താ പറയുക, ക്യാമറ ഓണല്ലേ, ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചതാ, വിനയത്തോടെ മെല്ലെ കടിക്കാല്ലേ. നല്ല കഴിച്ചോ, സാധാ കഴിക്കുമ്പോൾ കഴിച്ചോ.
ആ
അപ്പോൾ എന്തൊക്കെയോ ടേസ്റ്റ് ചെയ്തിട്ട് മുന്തിരിയും വെള്ളമൊക്കെ വലിയ കുടിച്ചിട്ട് ഇവർക്ക് ആഗ്രഹം. അപ്പുറത്തേക്കൊരു നോട്ടം. ഒരു മിനിറ്റ്.
ഏ തുണിയൊക്കെ വീണിനോ?
ഇല്ല, വില ഭയങ്കര കുട്ടി, അതുകൊണ്ടാണ് നമ്മളിത് മോഷ്ടിച്ചത്. അല്ല അല്ല, ഞങ്ങൾ വേറൊരു ഇത് രണ്ടും കിട്ടിയിട്ട് അവർക്ക് മതിയായില്ല. അവർക്ക് മറ്റേ ആ ഓ ഓലെ എന്നെ കൊണ്ടുവന്നാണ് നമ്മളെ അത്ര അധികം ട്വിസ്റ്റാണ്, നമ്മളെ ആക്രമണം കൊണ്ട് ഓലെന്നെ കൊണ്ടുവന്നതാണ്.
ഫുൾ ട്വിസ്റ്റാട്ടോ.
Okay set. ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഫുഡൊന്നും കഴിക്കാതെ എങ്ങോട്ടാ പോണെന്നില്ലേ?
ആ ഞങ്ങൾ നമസ്കരിക്കാൻ പോവാ.
എങ്ങോട്ടാ പോണേ? സെക്കൻഡ് ഫ്ലോറിലാണ് നമസ്കാരം പ്രയർ ഹാൾ ഉള്ളത്.
ആ
നമ്മൾ അവിടെ പോയിട്ട് നമസ്കരിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്താ പറയാ ഫുഡ് കഴിക്കുന്നത്.
ഫുഡ് കഴിക്ക.
അപ്പൊ ഏതായാലും നമുക്ക് ഏകദേശം നമ്മൾ ലിഫ്റ്റ് തുറന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ബാ.
ബൈ.
അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഹായ്.
ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഞങ്ങൾ നമസ്കരിച്ചു വന്നു.
അപ്പോൾ ഏകദേശം ഹോട്ടലിൻ്റെ ഉള്ളിലാണുള്ളത്. അടിപൊളിയാണ്, സെറ്റാണ് അല്ലേ?
ബാക്കിൽ കൂടെ ഇതൊക്കെ കാണിച്ചു കൊടുക്കും.
ബേക്കിൽ നമ്മളെ ജവാസിൻ എൻ്റർടൈൻമെൻറ്റ് ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട് അവിടെ, കണ്ടോ? ആ ഗ്യാപ്പിലുണ്ടോ ജവാസിൻ എൻ്റർടൈൻമെൻറ്റ്? കാണില്ല, സൂമില്ലല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി ഭക്ഷണം കഴിക്കാൻ പോവാം.
ഇവിടെ ഇതാ സലാഡ് ഉണ്ട്. ഹായ് പറയൂ. ഹായ്, ഈ പറ്റിയാണല്ലോ. അപ്പോ ഇങ്ങനെ ഫുഡ് ബ്ലോഗേഴ്സ് ആണ് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്കൊക്കെ എങ്ങനത്തെ നല്ല ഫുഡ് കേട്ടോ. ഏഹ് ഇതിപ്പോ സൂപ്പാ അല്ല, സീ ഫുഡിന്റെ സൂപ്പ്.
സീ ഫുഡിന്റെ സൂപ്പ്.
ഓക്കെ. ആശാൻ എന്താ എന്താ കഴിക്കാൻ നോക്കണേ? ഈ നോമ്പ് പറ്റിയെന്ന് നോമ്പ് പറ്റിനോ?
എടാ ഞാന് കുട്ടികളെ മൊത്തം പിടിക്കും.
ആ പറയേ, ഇതാരാന്ന് ആർക്കെങ്കിലും അറിയോ? കൊണ്ട് നോക്കിയാ ചിരിച്ചാ. ഇവിടെ ദാ നമ്മളെ നീനമോള് തീറ്റി തുടങ്ങിയിട്ടുണ്ട്. നീനമോളെ എന്താണ് കഴിക്കുന്നത്? എന്താ സ്പെഷ്യൽ? എന്താ ഇതെന്ത് ഫുഡാ അറിയോ?
ഇത് ഷെസ്വാൻ ഫ്രൈഡ് റൈസ്,
ഞാൻ ഞാൻ നാടൻ ഫുഡാണ് കഴിക്കണേ.
ആ ഇത് അവരൊക്കെ പിന്നെ സെറ്റ് ആക്കി കേട്ടോ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഞാൻ പ്ലേറ്റ് ആയിട്ട് നടക്കുകയാണ്. എനിക്ക് ഇത് ഏതാ കഴിക്കേണ്ടതെന്നുള്ളൊരു ഓപ്ഷൻ കിട്ടിയിട്ടില്ല. ഏതാ ഇതിന് ടേസ്റ്റ് നോക്കിയില്ലല്ലോ?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, അപ്പം ടേസ്റ്റ് കിട്ടി വരാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് തുടങ്ങാം കേട്ടോ. മാഷാ നൈസ് നൈസ് ഫുഡാണ് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. എങ്ങനെയുണ്ട് ചിക്കനൊക്കെ? എങ്ങനെയുണ്ട്? അടിപൊളി നമ്മൾ പറയണത്. അപ്പോൾ മിക്കവാറും അടുത്ത് ചിക്കൻ മൊത്തം തീർക്കുന്നതിൻ്റെ അർത്ഥം അല്ലേ? തീർക്കൂലേ? തീർക്കും. കാണുമ്പോ അല്ല, തീരെ തിന്നൂല. അപ്പോൾ നമ്മളേതായാലും ഇതിന്റെ ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ ഐറ്റം ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ പുകയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഇതിന്റെ പേരും അതേപോലെ തന്നെ എന്തോ ആണ്. ഇതിന്റെ പേരെന്താ ഇതിന്റെ?
ചിക്കൻ ടിക്ക, മലായി ടിക്ക, തന്തൂരി പ്ലാറ്റർ ആയിട്ട് മലായി കബാബ്.
ഏഹ് തന്തൂരി പ്ലാറ്റർ അല്ലേ? തന്തൂരി പ്ലാറ്റർ ആണ് ഇതിന്റെ പേര്. കണ്ടില്ലേ പുക ഇങ്ങനെ പറഞ്ഞേ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയതായാലും രസമുണ്ട്. ഞാൻ പറഞ്ഞു പറയിക്കില്ല, രസമുണ്ട്. രസമുണ്ടോ? ഉണ്ടോ?
പുളിയും നല്ല ടേസ്റ്റ് ഉണ്ട്.
പുളിയോ?
വെറൈറ്റി ആണ്. അത് നാരങ്ങ പിഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട് പുളി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്.
കേക്കാണ് ഇത്, മഡ് കേക്ക്.
ഇവിടെ വ്ളോഗർ ഇതാ ചീസ് കേക്ക് ആയിട്ടും. റാഷിദ് ഇതൊക്കെ പേര് പറഞ്ഞു കൊടുക്കണം ഈ കേക്കിന്റെ ഒക്കെ. പറി പറി പറി. വലിയ ഫുഡ് ബ്ലോഗേഴ്സ് ആട്ടോ ഇത്. കപ്പിൾ വ്ളോഗ്. ഇത് നമ്മളെ അല്ല പേര് മോട്ടോ ഫുഡി. ഇത് ഫുഡി റാഷി. വലിയ വലിയ ഏ പൈനാപ്പിളിൻ്റെതാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് ഡ്രൈ പുഡിംഗ്, ഇത് ബ്ലൂബെറി കേക്ക്, ഇത് മഡ് കേക്ക്, ഇത് ചീസ് കേക്ക്.
ആ ഡ്രൈ പുഡിങ്. ഇത് ബ്ലൂബെറി കേക്ക്. ഇത് മഡ് കേക്ക്, Cheese cake. അപ്പൊ അപ്പോ ഏ ഇപ്പൊ ഇവര് പറഞ്ഞ കറക്റ്റ് ആണോ പഠിച്ചോന്ന് മാത്രമേ അറിയുള്ളൂ.
അല്ല, ഇത് ശരിക്കും ഇത് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്ന, അതുകൊണ്ട് എനിക്കറിയാം.
ഫുഡ് ബ്ലോഗേഴ്സ് എന്നൊക്കെ പറഞ്ഞല്ലേ, നമുക്കൊന്നും അറിയില്ല. ആ ഒക്കത്തിന്റെ പേര് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള ഇതൊന്നും പേരില്ല. ഏ പൈനാപ്പിൾ പാ എന്താ പേസ്ട്രി.
ഇത് ഗുലാബ് ജാമുൻ അല്ല.
അപ്പൊ നമ്മളൊരു ഫോട്ടോ സെക്ഷനിലാണ് കേട്ടോ. അപ്പൊ നമ്മളെ ലിമോറ ഹോട്ടലിന്റെ ജി എം, നിങ്ങളെ പേര് മകേഷ്. മകേഷ്. അപ്പൊ നമുക്ക് നല്ലൊരു കിടിലൻ ഇഫ്താർ പാർട്ടിയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. സൂപ്പർ ആയിരുന്നു കേട്ടോ, നൈസ് ആയിരുന്നു. ഒരുപാട് അടിപൊളി റൂംസും കാര്യങ്ങളും ഭയങ്കര ഫെസിലിറ്റീസും കേട്ടോ. എല്ലാവരും ഇത് അവിടെ റെഡി ആയി ഞങ്ങളൊരു ഫോട്ടോഷൂട്ടിന് തന്നെ ഒരുങ്ങി നിൽക്കുക കേട്ടോ. ബ്ലോഗേഴ്സ് മൊത്തം ഇവിടെ ഉണ്ട്. എന്നാലും ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വരാം. ഓക്കെ. അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞു. ഞങ്ങൾ ഹൈലൈറ്റ് മാൾ എത്തിയതാണ്.
ഫുഡൊക്കെ കഴിച്ച
അതെ, ഓർക്ക് ഒരേ നിർബന്ധം എന്തെങ്കിലും പർച്ചേസ് ചെയ്യണം. അപ്പൊ നമുക്ക് നമുക്കൊരു എന്താ പറയാ, എന്തെങ്കിലും നോക്കാം, പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് നോക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല തകൃതിയായിട്ട് ഡ്രസ്സ് നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇവിടെ ഒരാള് ഡ്രസ്സിന്റെ പർച്ചേസ് കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ കയ്യിലെന്താ? തക്കാളി, ഓറഞ്ച് അല്ലേ? ഏ പിന്നെ വേറെ സാധനം കൂടി വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അതാ ഇവലൊക്കെ ഓരോന്ന് വാങ്ങി വെച്ചിക്കണ്. മിക്ക ഇവല് ഇന്ന ഊറ്റാനുള്ള പരിപാടിയാ, പക്ഷെ എന്നെ ഊറ്റൂല. ഞാൻ ഓല ഊറ്റാനാണ് എന്റെ പ്ലാന്. എന്റെ ഫേവറേറ്റ് എന്താ? ഇതാണോ?
എല്ലാം ഇഷ്ടാ, എല്ലാം ഇഷ്ടാ.
ഇതാണോ? കിൻഡറാണോ? എല്ലാം കഴിക്കൂ. അങ്ങനെ ഇതൊക്കെ പർച്ചേസ് കഴിഞ്ഞിട്ടും ഓക്ക് മതിയാവുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഏതായാലും മൂന്ന് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ ഓ
അപ്പൊ സന്തോഷമായോ? ഏഹ് ഡ്രസ്സ് നോക്കിയിട്ട് ഡ്രസ്സ് തപ്പിട്ട് കിട്ടിയില്ല.
ആ ആ
ഒരു പത്ത് നൂറിനൊക്കെ തപ്പിണ്ടാവില്ലേ? പത്ത് നൂറ് ഞങ്ങൾ തപ്പിയെടുത്തു, പക്ഷെ കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ തൽക്കാലം ഈ ഒരു മൂന്ന് ചോക്ലേറ്റ് മേലെ അത് ഒതുക്കിയിട്ട് ഞങ്ങൾ ഏതായാലും ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു ഒരു വ്ലോഗ് ഇത് എങ്ങനെ ആയിരുന്നു എന്തായിരുന്നു നമുക്ക് അറിയില്ല കേട്ടോ.
അതെ, ചോക്ലേറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആ, അവസാനിക്കാൻ പോവാണ്.
കാരണം ഇത് വലിയ പരിചയത്തിലല്ല ചെയ്ത്. അപ്പോൾ tata, bye bye, see you, അസ്സലാമു അലൈക്കും.
Bye bye.